എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ച് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിന്റെ താഴെ കുറെ കമന്റ്സ് വരാറുണ്ട്. Twin flame journey എന്ന് പറയുന്നത് ഒരു ഫേക്ക് ആണെന്നും ഒരിക്കലും ഒരു ആത്മാവിനെ രണ്ടായിട്ട് വിഭജിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ആത്മാവ് രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നില്ല എന്നും ഇത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണെന്നും ഇതുപോലുള്ള ഒരുപാട് യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ആദ്യം ബബിൾ ഫേസ്, പിന്നെ റണ്ണർ ചേസർ, പിന്നെ സെപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ് ഓരോരോ ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അതിന് പരിഹാരമായിട്ട് ടാരോ റീഡിങ്ങും ഇങ്ങനെ മുളച്ചു പൊങ്ങുന്ന കുറെ യൂട്യൂബ് ചാനൽസ് ഉണ്ട്, ഇതൊക്കെ ഫേക്ക് ആണ് എന്ന് പറഞ്ഞിട്ട് കമന്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് റിയൽ സ്പിരിച്വാലിറ്റി അല്ല, റിയൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഇന്ന ആളുടെ വീഡിയോ കാണൂ, അതൊരു ആത്മീയമായിട്ട് കുറച്ച് ഉയർന്ന സ്ഥിതിയുള്ള ഒരു ഗുരുവിന്റെ പേരാണ് അവിടെ എഴുതി മെൻഷൻ ചെയ്തിട്ടുണ്ട് ആ ഗുരുവിന്റെ പേര്. അദ്ദേഹത്തെ ഞാനും ബഹുമാനിക്കുന്ന ആളാണ്, ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോയും കാണാറുണ്ട്. അദ്ദേഹം വളരെ ഉയർന്ന ആത്മസ്ഥിതിയുള്ള ഒരു ഗുരു തുല്യൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം ഗുരുവാണെന്ന് അവകാശപ്പെടുന്നില്ല എങ്കിൽ പോലും അദ്ദേഹം ഒരു ഗുരു തുല്യൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ അറിവുകൾ എന്ന് പറയുന്നത് അത്രത്തോളം ആഴത്തിലുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ പേരവിടെ മെൻഷൻ ചെയ്തിട്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണൂ, ഇതാണ് റിയൽ സ്പിരിച്വാലിറ്റി, ഈ twinflame എന്ന് പറയുന്നത് അതൊരിക്കലും റിയൽ സ്പിരിച്വാലിറ്റി അല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ കമന്റ്സ് വരാറുണ്ട്. അപ്പൊ അവർക്കുള്ള ഒരു മറുപടി എന്ന നിലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ട്വിൻ ഫ്ലെയിമിനെ കുറിച്ചും twinflame ജേർണിയെ കുറിച്ചും പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജന്മമെടുക്കുന്നതിന് മുൻപ് മറ്റു ചരാചരങ്ങളായിട്ട് നമ്മൾ ജന്മം എടുത്തിട്ടുണ്ട്. നമ്മുടെ ആത്മാവ്, അതായത് വൃക്ഷലതാദികളായിട്ടും പക്ഷിമൃഗാദികളായിട്ടും കരയിലും ജലത്തിലും ജീവിക്കുന്ന ജീവികളായിട്ടും ജലത്തിൽ ജീവിക്കുന്ന ജീവികളായിട്ടും അതുപോലെ തന്നെ ഉരഗങ്ങളായിട്ടും ഇഴജന്തുക്കളായിട്ടും ഒക്കെ നമ്മുടെ ഈ ആത്മാവ് മനുഷ്യ ശരീരത്തിലേക്ക് വരുന്നതിന് മുൻപ് ജന്മം എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനു മുൻപ് മനുഷ്യദേഹത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് അത്രയും നാളത്തെ ആ ഒരു ജീവിതത്തിൽ, അതായത് ആ ജീവികളായിട്ടും വൃക്ഷങ്ങളായിട്ടൊക്കെ ഈ ഭൂമിയിൽ വന്ന് ജീവിച്ചിട്ടുള്ള ആ ഒരു ലൈഫ് ടൈമിൽ അത് നേടിയിട്ടുള്ള ഒരു ആത്മീയ വളർച്ചയുണ്ട്. ആ സമയത്ത് ആ ജീവികളായിട്ടൊക്കെ ജീവിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഈ ആത്മാവ് നേടിയിട്ടുള്ള ഒരു ആത്മീയ വളർച്ചയുണ്ട്. അപ്പൊ അതുവരെ നമ്മൾ നേടിയിട്ടുള്ള ആ ഒരു ആത്മീയ വളർച്ചയ്ക്കനുസരിച്ച് നമ്മുടെ ആത്മാവിന്റെ ചില സ്വഭാവ സവിശേഷതകൾക്കനുസരിച്ച്, അതാണ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്, നമ്മുടെ ആത്മാവിന്റെ അതുവരെയുള്ള ചില സ്വഭാവ സവിശേഷതകൾക്കനുസരിച്ച് നമ്മളെ വിഭജിക്കണോ വേണ്ടയോ എന്നുള്ളത് അവിടെ വെച്ചാണ് തീരുമാനിക്കപ്പെടുന്നത്. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ സുപ്രീം ഗോഡായ അല്ലെങ്കിൽ ആ പരമാത്മ ചൈതന്യമായ അല്ലെങ്കിൽ സൃഷ്ടാവാം ദൈവമായ അല്ലെങ്കിൽ പ്രപഞ്ചനാഥനായ അദ്ദേഹത്തിന് നമ്മളെയും സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചത് അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹത്തിന് അറിയാലോ നമ്മൾ എങ്ങനെ ആയിരുന്നു ഇത്രയും നാളെന്നും ഇനി എങ്ങനെ ആയിരിക്കും എന്നുള്ളതും അദ്ദേഹത്തിന് നന്നായിട്ടറിയാം.
അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യദേഹത്തിലൂടെ നമ്മൾ ഭൂമിയിലേക്ക് നമ്മുടെ പരമപദ യാത്ര പോകുമ്പോൾ ഒറ്റയ്ക്ക് പോണോ അതോ രണ്ട് ശരീരങ്ങളിലായിട്ട് പോണോ എന്നുള്ളത് അവിടെ വെച്ചാണ് അദ്ദേഹം തീരുമാനിക്കുന്നത്. അതനുസരിച്ച് ഈ പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച്, പ്രപഞ്ച നിയമങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആത്മാവിനെ രണ്ടായിട്ട് വിഭജിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ആത്മാക്കളെയും ഇങ്ങനെ രണ്ടായിട്ട് വിഭജിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ട്വിൻ ഫ്ലെയിംസും ഉണ്ട്, സിംഗിൾ ഫ്ലെയിംസും ഉണ്ട്. അപ്പൊ ഈ വിഭജിക്കപ്പെട്ടിട്ടുള്ള ആത്മാക്കൾ, അതായത് ട്വിൻ ഫ്ലെയിംസ്, രണ്ട് ശരീരങ്ങളിലായി തങ്ങളുടെ ഭൂമിയിലേക്കുള്ള പരമപദ യാത്ര അവിടെ വെച്ച് തുടങ്ങുന്നു. എന്നാൽ വിഭജിക്കപ്പെടാത്ത ആത്മാവ് സിംഗിൾ ഫ്ലെയിം ആയിട്ട് ഒറ്റയ്ക്ക് മനുഷ്യദേഹത്തിൽ ഭൂമിയിലേക്ക് പരമപദ യാത്ര തുടങ്ങുന്നു. അപ്പൊ എല്ലാ ആത്മാക്കളെയും വിഭജിക്കുന്നില്ല. ട്വിൻ ഫ്ലെയിംസും ഉണ്ട്, സിംഗിൾ ഫ്ലെയിംസും ഉണ്ട്. അപ്പൊ ഈ സിംഗിൾ ഫ്ലെയിംസ് ആയിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ആത്മാക്കൾ, അവർക്കൊരിക്കലും ഈ ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ അല്ലെങ്കിൽ ആത്മാക്കളുടെ ആ ഒരു മാനസികാവസ്ഥ പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല. കാരണം അവർ ആ സ്ഥിതിയിലൂടെ കടന്നു പോയിട്ടില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. അത് മറ്റുള്ളവർ പറയുന്നത് കേട്ടാലോ ഏതെങ്കിലും ബുക്ക് വായിച്ചാലോ നമുക്കൊരിക്കലും അത് പൂർണ്ണമായിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഈ ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോകുന്ന ആത്മാക്കൾ, അതായത് രണ്ടായിട്ട് വിഭജിക്കപ്പെട്ട ആത്മാക്കൾ, അവർ ആ ജേർണിയിലൂടെ കടന്നു പോകുമ്പോഴുള്ള അവരുടെ സത്യസന്ധമായ ജീവിത അനുഭവങ്ങളെയാണ് ട്വിൻ ഫ്ലെയിം വീഡിയോസിലൂടെ പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ ഞാനായാലും ശരി, മറ്റാരായാലും ശരി, അവരുടെ അനുഭവങ്ങളാണ് ജീവിതത്തിൽ അവർ അനുഭവിച്ചിട്ടുള്ള, ഈ ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നുപോയി ജീവിതത്തിൽ അവർ അനുഭവിച്ചിട്ടുള്ള അവരുടെ അനുഭവ സത്യങ്ങളാണ് അവർ ഈ വീഡിയോസിലൂടെ പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആത്മീയ ഗുരുക്കന്മാര്, അതായത് അത്ര ഉന്നത സ്ഥിതിയുള്ള ആത്മാക്കളെ കുറിച്ച് അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് അത്രത്തോളം ഗാഢമായ അറിവുകളുള്ള ഈ ആത്മീയ ഗുരുക്കന്മാർ ഒരിക്കലും ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ച് പറയാത്തതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അവർക്ക് ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ചോ ട്വിൻ ഫ്ലെയിം ജേർണിയെ കുറിച്ചോ പറയാൻ അങ്ങനെ ഒരു അനുഭവം അവർക്ക് ഉണ്ടായിട്ടില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഭവിച്ചറിയുന്ന കാര്യങ്ങളാണ് നമ്മൾ പുറത്തേക്ക് ആത്മീയതയുടെ വെളിച്ചത്തിൽ പുറത്തേക്ക് പറയേണ്ടത്. ആത്മീയ ഗുരുക്കന്മാർ തങ്ങളുടെ വീഡിയോകളിൽ, അതായത് ഈ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആത്മീയ ഗുരുക്കന്മാർ, അതായത് ഉന്നത സ്ഥിതിയുള്ള ആത്മീയ ഗുരുക്കന്മാർ വിരലിൽ എണ്ണാവുന്ന രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ ഉന്നത സ്ഥിതിയിൽ നിൽക്കുന്നവർ. അത് അവരുടെ വീഡിയോസ് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം. അവര് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആത്മീയ സത്യങ്ങളാണ് അവര് ഓരോ അറിവുകളായിട്ട് അവരുടെ വീഡിയോകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതേ ആത്മസ്ഥിതിയുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ആത്മീയ വളർച്ചയെത്തിയ ഒരു സോളിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇവർ പറയുന്നത് സത്യമാണ്, ഇവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗുരുക്കന്മാര് അനുഭവങ്ങൾ മാത്രമേ പറയൂ, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചിട്ടോ അല്ല അവരിത് പറയുന്നത്. അവര് ഗാഢമായിട്ടുള്ള സാധനയിലൂടെ, അതായത് ധ്യാനത്തിലൂടെ അവരുടെ ഉള്ളിലേക്ക്, അവരുടെ അന്തരാത്മാവിലേക്ക് ഇറങ്ങിച്ചെന്ന് സത്യത്തെ അനുഭവിച്ചറിഞ്ഞവരാണ്.
ഇത് സത്യമാണോ എന്നറിയാൻ അവർ പല ഡിവൈൻ സോൾസുമായിട്ട് കണക്ട് ചെയ്യും. അങ്ങനെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള സത്യങ്ങളാണ് ഈ ഉയർന്ന സ്ഥിതിയുള്ള ആത്മീയ ഗുരുക്കന്മാര് തങ്ങളുടെ വീഡിയോസിലൂടെ പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരുടെ അനുഭവ സത്യങ്ങൾ മാത്രം. അപ്പൊ ടിൻ ഫ്ലെയിമിനെ കുറിച്ചോ ടിൻ ഫ്ലെയിം ജേർണിയെ കുറിച്ചോ പറയാൻ അവർക്ക് സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു അനുഭവം അവർക്കില്ല. അവര് അവരുടെ ആത്മാവിന്റെ പദ്ധതി അനുസരിച്ച് ഒരു ആത്മീയ ഗുരു വഴിയായിരിക്കാം ഈ ജന്മത്തിൽ ഈ ആത്മീയതയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് അവർ അനുഭവിച്ച ആ ഒരു സഫറിങ്സ് വഴി, ചിലപ്പോൾ ഏതെങ്കിലും രോഗം വഴി, കടബാധ്യതകൾ വഴി, അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച വഴി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വഴി ഞാൻ ഈ സമയത്ത് ഈ ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ഈ പരമമായ സത്യത്തിലേക്ക് എത്തിപ്പെട്ടുകൊള്ളാം എന്ന് ഉള്ള ഇവരുടെ ആത്മാവിന്റെ പ്ലാൻ പ്രകാരമാണ് ഇവര് ആത്മീയതയിലേക്ക് എത്തിയിട്ടുള്ളത്. കാരണം മുജ്ജന്മങ്ങളിൽ അദ്ദേഹം ഈ ആത്മീയ അറിവുകൾ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ ഈ സമയത്ത് ഈ ഒരു രീതിയിൽ എനിക്ക് ഈ ആത്മീയ അറിവുകളിലേക്ക് കണക്ട് ചെയ്യപ്പെടണം എന്നുള്ള അവരുടെ ആത്മാവിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അവര് ആ സമയത്ത് ഒരു ആത്മീയ ഗുരു വഴിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ മാർഗത്തിലോ ആത്മീയതയിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടിൻ ഫ്ലെയിംസിനെ കുറിച്ചോ ടിൻ ഫ്ലെയിം ജേർണിയെ കുറിച്ചോ പറയാനായിട്ട് അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ല. ആത്മീയതയിൽ അനുഭവ സത്യങ്ങൾ മാത്രമാണ് പുറത്തേക്ക് പറയേണ്ടത്. എന്നാൽ ടിൻ ഫ്ലെയിം ഇല്ല, ഒരിക്കലും ഒരു ആത്മാവ് വിഭജിക്കപ്പെടുന്നില്ല എന്ന് പറയാനും അവർക്ക് സാധിക്കില്ല. എന്തുകൊണ്ടാണ്? ഈ ടിൻ ഫ്ലെയിം ജേർണിയിലുള്ള വ്യക്തികളുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ഉന്നത ആത്മസ്ഥിതിയിലുള്ള ഒരു ആത്മീയ ഗുരുവിന് പെട്ടെന്ന് കാര്യം മനസ്സിലാകും. കാരണം ഈ വ്യക്തി എങ്ങോട്ടാണ് കണക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഈ വ്യക്തി ദിവ്യമായ സ്ഥിതിയിലേക്കാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യത്തെ ഉയർന്ന ആത്മസ്ഥിതിയുള്ള ഒരു ആത്മീയ ഗുരുവിന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ടിൻ ഫ്ലെയിം ഒരിക്കലും ഇല്ല, ഒരു ആത്മാവ് ഒരിക്കലും വിഭജിക്കപ്പെടുന്നില്ല എന്ന് പറയാൻ ഒരിക്കലും ഒരു ആത്മീയ ഗുരുവിന് സാധിക്കില്ല. അവർ ആ കാര്യത്തെക്കുറിച്ച് മിണ്ടുക പോലും ഇല്ല. ടിൻ ഫ്ലെയിം ഉണ്ടെന്ന് പറയാൻ അല്ലെങ്കിൽ ഒരു ആത്മാവിനെ വിഭജിക്കുന്നു എന്ന് പറയാനായിട്ട് അവർക്ക് അതിനുള്ള ഒരു അനുഭവമില്ല. ആത്മീയതയെക്കുറിച്ച് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഗുരുക്കന്മാരായാലും ആരായാലും തങ്ങളുടെ വീഡിയോസിലൂടെ പുറത്തേക്ക് പറയുന്നുള്ളൂ. ഇങ്ങനൊരു അനുഭവം ഇല്ലാത്തത് കൊണ്ട് അവർക്കൊരിക്കലും ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. എന്നാൽ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ വീഡിയോയിലൂടെ പറഞ്ഞു കൊണ്ടിരിക്കുന്ന ഈ സത്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഉന്നത ആത്മസ്ഥിതിയിലുള്ള ഒരു ആത്മീയ ഗുരുവിന് കാര്യങ്ങൾ മനസ്സിലാകും. എത്ര ദിവ്യത്വ സ്ഥിതിയിലേക്കാണ് അവർ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവരുടെ ആത്മാവിനെ ഈ ആത്മീയ ഗുരു ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്യും, അഭിനന്ദിക്കും. അവരുടെ ആത്മാവിൽ നിന്ന് ആ ടിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോകുന്ന ആ വ്യക്തിയുടെ ആത്മാവിലേക്ക് അഭിനന്ദന തരംഗങ്ങൾ മാത്രമേ ആ ഗുരുക്കന്മാരെ റിലീസ് ചെയ്യുകയുള്ളൂ. അതിന് കാരണം ഈ ഭൂമി ഇപ്പോ ദിവ്യമായൊരു മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത്, ഈ കലിയുഗം അവസാന കാലഘട്ടത്തിൽ, സത്യയുഗം പ്രവേശിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഡിവൈൻ സോൾസ്, അതായത് ദിവ്യാത്മാക്കൾ ഈ ഭൂമിയിൽ ജന്മമെടുത്ത് വന്നിട്ടുണ്ട്. എന്തിനു വേണ്ടി? അവരുടെ പൂർവജന്മ കടത്തെ ഇല്ലാതാക്കാൻ, മൊത്തത്തിൽ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റിയൊരു അവസരമാണിത്. ഇതുപോലുള്ള ഒരു അവസരം ഇനി ഒരിക്കലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡിവൈൻ സോൾസ് ഈ ഒരു സമയത്ത് ഭൂമിയിൽ ജന്മമെടുത്ത് വന്നിട്ടുണ്ട്. അവരേതെങ്കിലും ഒരു വിധത്തിൽ ആത്മീയത എന്ന സത്യത്തിലേക്ക് എത്തിപ്പെടും ആ സമയമാകുമ്പോൾ. അതുകൊണ്ട് തന്നെ അവരുടെ ആത്മാവിന്റെ പ്ലാൻ പ്രകാരമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഉന്നത സ്ഥിതിയുള്ള ഒരു ആത്മീയ ഗുരുവിന് മനസ്സിലാകും. വിഭജിക്കപ്പെട്ട ആത്മാക്കൾ, അതായത് twinflames, അവരുടെ ആത്മാവിന്റെ പാതി വഴി, അതായത് പുറത്ത് ഒരു ശരീരത്തിലോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലോ ഉള്ള അവരുടെ ആത്മാവിന്റെ തന്നെ മറ്റൊരു പാർട്ട് വഴി ആ ആത്മീയത എന്ന മഹാസത്യത്തിലേക്ക് കണക്ട് ചെയ്യപ്പെടും. അപ്പൊ ഈ ആത്മീയ ഗുരുക്കന്മാർക്ക് ഈ സത്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ twinflame ജേർണിയെ കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. എന്നാൽ ഈ ആത്മീയ ഗുരുക്കന്മാര് തങ്ങളുടെ വീഡിയോസിലൂടെ പറയുന്ന അറിവുകൾ മാത്രം കേട്ടുകൊണ്ട് അത് ജീവിതത്തിൽ ഇവർ പറയുന്നത് സത്യമാണോ, ഈ ഗുരുക്കന്മാര് പറയുന്ന സത്യമാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ജീവിതത്തിൽ ഒരിക്കൽ പോലും ആചരിച്ചു നോക്കാത്ത വ്യക്തികളുണ്ട്. അതായത് കേട്ട് കേൾവി മാത്രം, ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആത്മീയ ഗുരു വീഡിയോ ഇടുന്നത് വഴിയോ കിട്ടുന്ന അറിവുകൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കാത്ത, കേട്ട് കേൾവി മാത്രം വിശ്വസിക്കുന്ന ചില ആളുകളാണ് ഈ twinflame ജേർണിയെ വിമർശിക്കാൻ നടക്കുന്നവർ. അവര് അത്യാവശ്യം ആത്മീയ അറിവുകളൊക്കെ നേടിയിട്ടുള്ള ആളുകളായിരിക്കാം. പക്ഷെ എത്ര വലിയ ആത്മസ്ഥിതി ഉണ്ടെങ്കിലും twinflame ജേർണിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അവരനുഭവിക്കുന്ന മാനസികാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കൂ. പിന്നെ ഈ ഉന്നത സ്ഥിതിയുള്ള ഗുരുക്കന്മാർക്കും അവർ പറയുന്ന സത്യത്തിൽ നിന്ന് അവരേത് സ്ഥിതിയിലേക്കാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ കണക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യത്തെയും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും ജീവിതത്തിൽ അപ്ലൈ ചെയ്യാത്ത, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ ആത്മീയ അറിവുകൾ ആചരിക്കാത്ത വ്യക്തികൾ, അതായത് കേട്ട് കേൾവി മാത്രം കേട്ട് അത് മാത്രം വിശ്വസിക്കുന്നു, ഞങ്ങൾ എത്തിപ്പെട്ട മാർഗം മാത്രമാണ് ശരി, വേറെ ഒന്നും ശരിയല്ല, അതുകൊണ്ട് twinflame ഇല്ല, ഇതിനെക്കുറിച്ച് ഞങ്ങളുടെ ഗുരു ഒന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് twinflame ഇല്ല, twinflame ജേർണി ഇല്ല എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അല്പജ്ഞാനം വെച്ച് twinflame ജേർണിയിലുള്ള ദിവ്യാത്മാക്കളെ ജഡ്ജ് ചെയ്യാൻ വരുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ ഈ ഗുരുക്കന്മാര് പറഞ്ഞ സത്യത്തെ അത് സത്യമാണോ ഇല്ലയോ എന്നറിയാൻ ഒരിക്കൽ പോലും ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടില്ല. വെറും കേട്ടുകേൾവി മാത്രം കൊണ്ടാണ് ഇവര് മറ്റുള്ളവരെ, അതായത് twinflame ജേർണിയിലുള്ളവരെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഓർക്കുക, twinflame ജേർണിയിലുള്ളവരായാലും സ്പിരിച്വൽ ജേർണിയിലുള്ളവരായാലും എല്ലാവരും എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു സത്യത്തിലേക്ക് മാത്രമാണ്, ആത്മീയത എന്ന മഹാസത്യത്തിലേക്ക്. ഒരു പ്രണയം വഴി, അതായത് ഒരു പ്രണയം എന്ന് പറയുമ്പോഴത്തേക്ക് കാണുന്ന ആളുകളോടുള്ള പ്രണയമല്ല, അല്ലെങ്കിൽ വല്ലവരോടുള്ള പ്രണയമല്ല, തന്റെ ആത്മാവിൽ നിന്നും വേർപെട്ടു പോയ തന്റെ പാതിയോടുള്ള പ്രണയം. അത് കണക്ട് ചെയ്യപ്പെടേണ്ട സമയത്ത് ചിലപ്പോ പൂർവ്വജന്മങ്ങളിലെ ഈ സ്ഥിതി ഉണ്ടായിരിക്കാം, പൂർവ്വജന്മങ്ങളിലെ പരസ്പരം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇത് ഒരുപാട് ജന്മങ്ങളായി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിലും ആ ഒരു മിസ്സിംഗ് എന്ന് പറയുന്ന അവരുടെ കുട്ടിക്കാലത്തെ തുടങ്ങും. അതുകൊണ്ട് തന്നെ ആ ഡിവൈൻ ടൈം ആകുമ്പോൾ അവരുടെ കൗണ്ടർ പാർട്ട് ഈ പ്രപഞ്ചത്തിൽ എവിടെ ഉണ്ടെങ്കിലും ശരി, അതൊരു ശരീരസ്ഥിതിയിൽ ഈ ഭൂമിയിലാണെങ്കിലും ശരി, ശരീരമില്ലാത്ത ആത്മസ്ഥിതിയിൽ ആത്മീയ ലോകങ്ങളിലായാലും ശരി, അവരിലേക്ക് കണക്ട് ചെയ്യപ്പെടും. പ്രപഞ്ചം കണക്ട് ചെയ്യിപ്പിക്കും. അങ്ങനെ ആ ഒരു ദിവ്യമായ പ്രണയത്തിൽ നിന്ന്, ആ ഒരു ആത്മസമർപ്പണത്തിൽ നിന്നാണ് അവർ ആത്മീയത എന്ന് പറയുന്ന സത്യത്തിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നത്. അപ്പൊ വിഭജിക്കപ്പെട്ട സോൾസ് തന്റെ പാതി വഴി അതിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നു. അവരാണ് twin flames. Single flames ആയിട്ടുള്ള ആളുകൾ മറ്റെന്തെങ്കിലുമൊക്കെ വിഷമഘട്ടങ്ങൾ അതിജീവിച്ച് അല്ലെങ്കിൽ അതിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ള ആ ഒരു സഫറിങ്സ് വഴി അവര് ആത്മീയത എന്ന് പറയുന്ന സത്യത്തിലേക്ക് എത്തിച്ചേരും. അപ്പൊ ഏത് ജേർണിയിലുള്ളവരെ ആയാലും ഇവരെയൊക്കെ നയിച്ചു കൊണ്ട് പോകുന്നത് പ്രപഞ്ചമാണ്. ഞങ്ങളുടെ ഗുരു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, അതായത് ടിൻ ഫ്ലെയിമിനെ കുറിച്ചൊരു കാര്യമേ ഞങ്ങളുടെ ഗുരു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ടിൻ ഫ്ലെയിമും ഇല്ല, ടിൻ ഫ്ലെയിം ജേർണിയും ഇല്ല എന്ന് പറയാൻ ആ ഗുരുവിന് അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഗുരു അത് പുറത്തേക്ക് പറയൂ. അനുഭവജ്ഞാനം മാത്രമാണ് യഥാർത്ഥ ഗുരു പുറത്തേക്ക് പറയുന്നത്. എന്നാൽ ടിൻ ഫ്ലെയിം ജേർണിയിലുള്ള ഒരു വ്യക്തി അനുഭവിച്ചറിഞ്ഞിട്ടുള്ള അനുഭവ സത്യങ്ങളെ ആ വ്യക്തി വീഡിയോയിലൂടെ പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന് മനസ്സിലാകും, ഇവർ ആ ദിവ്യത്വ സ്ഥിതിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡിവൈൻ സോളാണ്. ഭൂമിയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരുപാട് ഡിവൈൻ സോൾസ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ട്. അവരേതെങ്കിലും രീതിയിൽ ആ ഒരു ആത്മീയത എന്ന് പറയുന്ന സത്യത്തിലേക്ക് കണക്ട് ചെയ്യപ്പെടും. അപ്പൊ വിഭജനം സംഭവിച്ചിട്ടുള്ള ആത്മാക്കൾ അവരുടെ പാതി വഴി ആത്മീയതയിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ള സത്യം ഗുരുക്കന്മാർക്ക് അറിയാം. അതുകൊണ്ടാണ് ടിൻ ഫ്ലെയിമിനെ കുറിച്ച് അവരൊരു അക്ഷരം മിണ്ടാത്തത്. എന്നാൽ അവർ പറയുന്ന അറിവുകൾ മാത്രം കേട്ട് ആ അറിവ് ഒരിക്കൽ പോലും ജീവിതത്തിൽ ആചരിച്ച് നോക്കാത്ത വ്യക്തികളാണ് ഈ ടിൻ ഫ്ലെയിം ജേർണിയിലുള്ളവരെ ജഡ്ജ് ചെയ്യാനും വിമർശിക്കാനും ഒക്കെ വരുന്നത്. നിങ്ങൾ ഓർക്കുക, ഇത് പ്രപഞ്ചം കൊണ്ടുപോകുന്ന ഒരു ജേർണിയാണ്. ടിൻ ഫ്ലെയിം ജേർണി ആയാലും ശരി, സ്പിരിച്വൽ ജേർണി ആയാലും ശരി, ഈ ആത്മാക്കളെയൊക്കെ നയിച്ചു കൊണ്ടുപോകുന്നത് പ്രപഞ്ചമാണ്. പ്രപഞ്ചത്തിന്റെ ഗൈഡൻസോടുകൂടി മുൻപോട്ട് പോകുന്ന ഒരു ജേർണിയാണിത്. അപ്പോ പ്രപഞ്ചം കൂട്ടിമുട്ടിച്ച ഈ ആത്മാക്കളെ, ദിവ്യമായ പ്രണയമാണത്, ഡിവൈൻ ലവ്, സ്പിരിച്വൽ ലവ് ആണ്. ഭൂമിയിലെ രണ്ട് ശരീരങ്ങൾ തമ്മിലുള്ള പ്രണയമല്ല ഇത്, ആത്മാവും ആത്മാവും തമ്മിലുള്ള പ്രണയം. ആത്മാവ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ആത്മാവല്ല, അവരുടെ തന്നെ പാതി, അവരുടെ ആത്മാവിൽ നിന്ന് എപ്പോഴോ വേർപെടുത്തിയ അവരുടെ പാതി, ആ ഒരു ആത്മസമർപ്പണത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ആ ഒരു പ്രണയം, ആ ദിവ്യമായ പ്രണയമാണ് അവരെ ആത്മീയത എന്ന് പറയുന്ന മഹാസത്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ പ്രപഞ്ചമാണ് ഇവരെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പൊ പ്രപഞ്ചം കൂട്ടിമുട്ടിച്ച അല്ലെങ്കിൽ പ്രപഞ്ചം ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഈ ജേർണിയെ വിമർശിക്കാനും അങ്ങനെ ഒരു ജേർണി ഇല്ലെന്ന് പറയാനും ആ സോളുകളെ വിഭജിക്കുന്നില്ല അല്ലെങ്കിൽ വിഭജിക്കപ്പെടുന്നില്ല എന്ന് പറയുവാനും നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്?
ഇവിടെ എനിക്കും ആരെയും ജഡ്ജ് ചെയ്യാനുള്ള അവകാശവും അധികാരവും ഇല്ല. പക്ഷെ സത്യം പറയണമല്ലോ, അറിഞ്ഞ സത്യത്തെ പറയണമല്ലോ. അല്ലെങ്കിൽ ഞാൻ ആത്മീയ മാർഗത്തിലാണ്, ഞാൻ twinflame ആണ്, ഞാനൊരു ഡിവൈൻ ഫെമിനിൻ ആണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അറിഞ്ഞ സത്യത്തെ പുറത്തേക്ക് പറയണ്ടേ? സത്യം പറയാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോ twinflame ജേർണിയിലുള്ളവരെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് twinflame ഇല്ല, ഒരു സോള് വിഭജിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ വീഡിയോസിന് താഴെ കമന്റ് ഇടുകയും അവരെ ജഡ്ജ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ബോധ്യപ്പെടട്ടെ, അല്ലെങ്കിൽ ആ സത്യത്തെ അവർ മനസ്സിലാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you so much.